First on reporter. Kozhikode യുവാവിനെ തട്ടിക്കൊണ്ടുപോയത് 3 പേർ ചേർന്നെന്ന് പോലീസ്. കല്ലായി സ്വദേശി ബിജുവിനെയാണ് പോലീസുകാർ എന്ന വ്യാജേന എത്തിയവർ ഇന്ന് പുലർച്ചെ തട്ടിക്കൊണ്ടുപോയത്. മലപ്പുറം രജിസ്ട്രേഷനുള്ള കാറിലാണ് സംഘം എത്തിയത്. KL 10 AR 0486 എന്നതാണ് കാർ നമ്പർ. സാമ്പത്തിക ഇടപാടാണ് തട്ടിക്കൊണ്ടുപോകലെന്നാണ് സംശയം. ഇപ്പോൾ അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്തെ, ഇപ്പോൾ ചില സൂചനകൾ ലഭിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, പോലീസിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. 3 പേർ ചേർന്നാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നടത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. പോലീസ് അങ്ങനെയാണ് കരുതുന്നത്. ചില CCTV ദൃശ്യങ്ങളൊക്കെ പോലീസിന്റെ പക്കലുണ്ട് എന്നും വിവരം ലഭിക്കുന്നുണ്ട്. ഇതിൽ ഇവർ പോലീസ് എന്ന വ്യാജേനയാണ് ഇവർ ഇയാളെ സമീപിക്കുന്നത്. തുടർന്ന് അയാളെ ആ സ്ഥാപനത്തിന്റെ മുൻവശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. തുടർന്ന് ബലമായി കാറിൽ കയറ്റുന്നു, തട്ടിക്കൊണ്ടുപോകുന്നു. ഇതാണ് നിലവിൽ പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരം. ഒപ്പം തന്നെ മലപ്പുറം രജിസ്ട്രേഷനിലുള്ള കാറാണ് ഇത് എന്ന് പറയുന്നു. KL 10 AR 0486 എന്നുള്ളതാണ് കാർ നമ്പർ എന്ന് FIR കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം ഭാഗത്തേക്ക് കാർ ഓടിച്ചു പോയി എന്നുള്ളതാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഏതായാലും നിലവിലിപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ചില സാമ്പത്തിക ഇടപാടുകളാണ് ഇങ്ങനെയൊരു തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്നും സംശയിക്കുന്നു. ഏതായാലും ഡോക്ടർ അരുൺകുമാർ, നിരവധി തട്ടിക്കൊണ്ടുപോകലുകൾ, അത്തരം കേസുകളൊക്കെ നമ്മൾ kozhikode കണ്ടിട്ടുണ്ട്. ഏതായാലും എന്താണ് ഈ സംഭവത്തിന് പിന്നിലുള്ളത് എന്നതറിയാൻ നമുക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും.
ശരി,
പോലീസ് കൃത്യമായ വിവരങ്ങൾ നൽകുന്നതേയുള്ളൂ. ഇയാൾക്കായുള്ള അന്വേഷണവും ഊർജിതമായി തുടരുന്നുണ്ട്. Arunkumar.
thank you Abhijith.